അമൃത് കുടിവെള്ള പദ്ധതി വഴി കല്ലുകുന്നിലെ നൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തും. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും. ഇതുവഴി കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലകളിലെ ഓരോ കുടുംബങ്ങളിലും ശുദ്ധജലം എത്തിക്കാൻ കഴിയും. കുടിവെള്ള വിതരണം, മലിനജലം നിർമ്മാർജ്ജനം, നഗരഗതാഗതമടക്കമുള്ള അടിസ്ഥാന സേവനങ്ങൾ നൽകി അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ദേശീയ പദ്ധതിയാണ് അമൃത് പദ്ധതി. ഇതിൽ അമൃത് കുടിവെള്ള പദ്ധതിയാണ് ഏറെ പ്രചാരമേറിയത്. രാജ്യത്തെ നഗരപ്രദേശങ്ങളിൽ സമൂലമായ മാറ്റമുണ്ടാക്കുമെന്നാണ് പദ്ധതിയിലൂടെ സർക്കാർ വിലയിരുത്തുന്നത്. വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിൽ കല്ലുകുന്നിലാണ് പദ്ധതി നടപ്പിലാക്കിയത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡ് കല്ലൂന്ന് എട്ട് ഒമ്പത് വാർഡുകൾ ഉൾപ്പെടുന്ന ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് നൂറ് കണക്ഷനാണ് പുതിയതായിട്ട് നൂറ് കണക്ഷൻ കൊടുക്കുകയും ഒരു രൂപ പോലും ഗുണഭോക്താവിൽ നിന്ന് ഗുണഭോക്ത വിഹിതമായിട്ട് അടയ്ക്കുകയോ ചെയ്യാതെയാണ് ഈ പദ്ധതി വാട്ടർ അതോറിറ്റി നടപ്പിലാക്കുന്നത്. നിലവിൽ നമുക്ക് കണക്ഷനുള്ളത് മുന്നൂറ് വീട്ടുകാർക്കായിരുന്നു. ഇപ്പോൾ നൂറോളം പുതിയ അപേക്ഷകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നൂറ് അപേക്ഷയും കൊടുക്കാൻ അപേക്ഷ വെച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയിൽ വെള്ളം എത്തിക്കാനാണ് നമ്മൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
കല്ലുകുന്നിലെ നൂറ് കുടുംബങ്ങൾക്കാണ് മുടക്കുമുതലില്ലാതെ കുടിവെള്ളമെത്തുന്നത്. നഗരസഭാ കൗൺസിലർക്ക് അപേക്ഷ നൽകുക മാത്രമാണ് ഉപഭോക്താക്കൾ ചെയ്യേണ്ട നടപടി. ഇതിൽ അർഹതപ്പെട്ടവർക്ക് സൗജന്യമായി കുടിവെള്ളം ഹോസ് വഴി വീട്ടിലെത്തും. കല്ലുകുന്നിൽ നിർമ്മിച്ചിരിക്കുന്ന കുടിവെള്ള ടാങ്കിൽ നിന്നുമാണ് ജലവിതരണം നടക്കുന്നത്. മുൻപ് മേഖല കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമായിരുന്നു. അമൃത് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. Idukki live news.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.